നമസ്കാരം. ഇന്നത്തെ ഈ സമരത്തിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ മുൻപ് സംസാരിച്ച ആളുകളൊക്കെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം. ഇന്നത്തെ പട്ടാളക്കാരല്ല, ബ്രിട്ടീഷ് പട്ടാ പട്ട ബ്രിട്ടീഷുകാരുടെ പട്ടാളക്കാരെ സേവനമനുഷ്ഠിച്ച് തിരിഞ്ഞു വന്ന സമയത്ത് ഞങ്ങളുടെയൊക്കെ പൂർവികരായിട്ടുള്ള അച്ഛന്മാർക്കും ഒക്കെ കിട്ടിയ ഭൂമികളാണ് ഈ എട്ട് വില്ലേജുകളിലായിട്ട് ഉള്ളത്. ഇത്തരം ഭൂമികൾ നിരവധി സ്ഥലങ്ങളിലുണ്ട്. അത് എന്ത് വില കൊടുത്തും അത് സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് ചോ അത് പറയുന്ന സമയത്ത് അവർ ചോദിക്കും, എന്താണ് നിങ്ങളുടെ പദ്ധതി, നിങ്ങളുടെ ആ, പരിപാടി എന്താണ് എന്ന് ചോദിക്കും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഏ, ഏ, കൃത്യമായിട്ടുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ സംഘടന രൂപീകരിച്ചതും ഈ സമര പരിപാടികൾക്കും ഇറങ്ങിയത്. എന്ത് വില കൊടുത്തും ഇത് സംരക്ഷിക്കാനുള്ള ഏ, അ- അവസാന ഏ, ശ്വാസം നിലയ്ക്കും വരെ പോരാടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.